ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഒരു പുതിയ പ്രഭാതം നമുക്ക് ദൈവം ദാനമായി തന്നതിനെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങൾ ദൈവം അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. കൊലസ്യ ലേഖനം ആമേൻ രണ്ടാം അധ്യായം അതിൻ്റെ ഒൻപതും പത്തും വാക്യങ്ങൾ ആമേൻ ഇങ്ങനെ പറയുന്നു: അവനിലല്ലോ ദൈവത്തിന്റെ സർവ്വ സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. സ്തോത്ര, ഹല്ലേലൂയ. എത്ര ഏറ്റവും മഹത്തരമായ ഒരു വാക്യമാണ് കൊലസ്യ സഭയ്ക്കായിട്ട് പൗലോസ് അപ്പോസ്തലൻ കൈമാറുന്നത്. കൊലസ്യ സഭ എപ്പഫ്രാസാണ് അതിൻ്റെ പ്രധാന ആമേൻ ആമേൻ ദൈവത്തിൻ്റെ ദാസനായി അവിടെ പ്രവർത്തിക്കുന്നതും. അവനൊരു ഉപദേഷ്ടാവാണ്, അവനൊരു സുവിശേഷകനാണ്, അവനൊരു ദൈവിക ഇടയനാണ്, അവൻ ഏറ്റവും നല്ല പ്രാർത്ഥനാ മനുഷ്യനാണ്. ഹല്ലേലൂയ. ആ സഭയെ നിയന്ത്രിക്കുവാൻ തക്ക നിലവാരത്തിൽ യോഗ്യതയുള്ള ഒരുവനാണ് എപ്പഫ്രാസ്. അതുകൊണ്ട് തന്നെയാണ് കൊലസ്യ സഭയെക്കുറിച്ച് പൗലൂസിന് ഭയങ്കരമായ ഒരു സന്തോഷമുണ്ട്. അതിൻ്റെ ഓരോ വാക്യങ്ങളും ഓരോ പദങ്ങളും നിങ്ങൾ എടുത്ത് പഠിക്കുന്നുണ്ടെങ്കിൽ ആത്മീയ ജീവിതത്തിൽ ഭയങ്കരമായ വളർച്ചയ്ക്ക് കാരണമായി തീരും. ഇന്ന് പകലിൽ ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ഈ കൊലസ്യ ലേഖനം ഇന്ന് നിങ്ങളത് വായിക്കുന്നുണ്ടെങ്കിൽ, ഓരോ വാക്കുകളെയും ശ്രദ്ധിച്ച് വായിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം എന്നെ എന്തിനാണ് സൃഷ്ടിച്ചത്, എന്തിനാണ് ദൈവം എന്നെ ഈ ലോകത്തിലാക്കിയിരിക്കുന്നത്? ഇവിടെ ഇതാ വളരെ വ്യക്തമായി ലേഖനകർത്താവ് പറയുന്നു, അവനിലല്ലോ ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയും അവൻ ദേഹ രൂപമായി വസിക്കും. ആരാണ് അവൻ? യേശു ക്രിസ്തുവാകുന്നു. ആ യേശു ക്രിസ്തുവിലല്ലോ ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയും ആ ദേഹരൂപമായി വസിക്കുന്നത്. മുപ്പത്തി മൂന്നര തിരുവയസ്സ് വരെ ഈ ലോകത്തിൽ നമ്മെപ്പോലെ ജീവിച്ച വ്യക്തി മുപ്പത് വയസ്സ് വരെ തൻ്റെ കുടുംബത്തിനെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവനായി ജീവിച്ചു. മൂന്നര വർഷക്കാലം തൻ്റെ ശുശ്രൂഷ ദൈവം ഏൽപ്പിച്ചത് പരിപൂർണതയോടെ ചെയ്തു തീർത്തു. ആ ദൗത്യം കൃത്യമായി നിർവഹിച്ച് ഈ ലോകത്ത് നിന്ന് തൻ്റെ അവസാനത്തുള്ളി രക്തവും പച്ചവെള്ളവും നമുക്ക് വേണ്ടി കാൽവരിയുടെ കൊലക്കളത്തിൽ യാഗമായി സമർപ്പിച്ച് അവൻ ഇരുപക്ഷത്തുമായിരുന്ന നമ്മെ ഒരു പക്ഷത്താക്കി ശത്രുവിന്റെ മുമ്പിലുണ്ടായിരുന്ന നടുചുവർ ഇടിച്ചു കളഞ്ഞ് അവൻ നമുക്ക് ജയോത്സവം വരുത്തി തന്ന നസറായനായ യേശുക്രിസ്തുവിലാണ് ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിച്ചത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് യേശു കർത്താവ് ഈ ലോകത്തിൽ ജീവിച്ചിരുന്നപ്പോൾ അവൻ എപ്പോഴും പറയുന്ന ഒരു പദമുണ്ട്, എൻ്റെ പിതാവ് അറിയാതെ എന്നിൽ ഒന്നും സംഭവിക്കുന്നില്ല, ഞാനും പിതാവ് ഒന്നായിരിക്കുന്നത് പോലെ നിങ്ങളും ഒന്നായിരിക്കണമെന്നുള്ള ആ ദൈവിക പദ്ധതിയിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുവാനാണ് സ്വർഗം താണിറങ്ങി ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന് മാനവരാശിയുടെ സകല പാപത്തെയും തൻ്റെ ശിരസിൽ വഹിച്ച് നമുക്ക് വേണ്ടി അവസാനമായി പ്രാണത്യാഗം വഹിച്ചത്. ഇവിടെ ഇതാ പറയുന്നു, എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും, ഈ ലോകത്തിലുള്ള സകല വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ യേശുവിൽ നിങ്ങൾ എന്തായിരിക്കുന്നു? പരിപൂർണരായിരിക്കുന്നു. എന്ന് വെച്ചാൽ നിങ്ങൾ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ ദൈവത്തിന്റെ മഹത്വത്തിൽ മറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ജഡത്തിന്റെ സ്വഭാവത്തെ എടുത്തു കളഞ്ഞിട്ട് ആത്മസ്വഭാവത്തിലുള്ളവരായി തീരുവാൻ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്. ഇവിടെ ഇതാ ആ ക്രിസ്തുവിൽ ആമേൻ ദൈവത്തിന്റെ സർവ സമ്പൂർണതയും അടങ്ങിയിരിക്കുന്നത് ദേഹരൂപത്തിലാണെങ്കിൽ ആ ദൈവത്തിലും അവന്റെ പുത്രനായ യേശു ക്രിസ്തുവിലും പരിശുദ്ധാത്മാവിലും നിറഞ്ഞിരിക്കുന്ന ദൈവ സാന്നിധ്യം വീണ്ടും ജനനം പ്രാപിച്ചു വിശുദ്ധിയിലും വേർപാടിൽ നിൽക്കുന്ന നമ്മളിൽ എത്ര അധികം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഒന്നിനെക്കുറിച്ചും പുലമ്പാതെ, മാർത്തയെ പോലെ എന്തെങ്കിലുമൊക്കെ പുലമ്പി പുലമ്പി ജീവിക്കാതെ, മറിയെ പോലെ നല്ല അംശം തിരഞ്ഞെടുത്ത ദൈവം എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ പരിപൂർണതയിലാണ്, ക്രിസ്തുവിൽ ഞാൻ മറഞ്ഞിരിക്കുകയാണ്, പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ഞാൻ വസിക്കുകയാണെന്നൊരു ബോധ്യം നിങ്ങളിൽ വന്നാൽ നിങ്ങളെ ആമേൻ ആമേൻ വാഴുന്ന സകല വാഴ്ചയ്ക്കും നിങ്ങളെ വാഴുന്ന സകല അധികാരത്തിന്റെ മേലും നിങ്ങൾക്ക് ഒരു അധികാരം ദൈവം തന്നിട്ടുണ്ട്. യേശുവിന്റെ നാമത്തിൽ എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിലുള്ള സകല പ്രതികൂലങ്ങളെ വഴിമാറ്റി വിടുവാൻ അതിന് കഴിയുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറഞ്ഞുകൊണ്ട് ആ ദൈവത്തിന്റെ സമ്പൂർണത നിങ്ങളിലും എന്നിലും ഈ ദിവസങ്ങളിൽ നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.